ക്രൈസ്തവ ന്യൂനപക്ഷ പഠന റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കണമെന്ന് Catholic Bishops Conference of India Laity Council. രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും Justice J B Koshy Commission പഠന റിപ്പോർട്ടും നിർദ്ദേശങ്ങളും സമർപ്പിക്കാത്തത് ഖേദകരമാണെന്നും Laity Council Secretary Chevalier Advocate V C Sebastian പ്രസ്താവനയിൽ വിശദമാക്കി.
കേരളത്തിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നാക്കാവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത് നവംബർ അഞ്ചിന് നിയമിച്ച ജസ്റ്റിസ് jb koshi കമ്മീഷൻ അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate V C Sebastian ആവശ്യപ്പെട്ടു. കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങളിൽ വ്യക്തത വരുത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഒൻപതിന് സർക്കാർ പ്രത്യേക ഉത്തരവ് ഇറക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുപ്പതിനുള്ളിൽ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും തുടർന്ന് വിവിധ കേന്ദ്രങ്ങളിൽ സിറ്റിംഗ് നടത്തുകയും ചെയ്തു. ഒരു വർഷത്തിനുള്ളിൽ വിശദമായ റിപ്പോർട്ടുകളും നിർദ്ദേശങ്ങളും സമർപ്പിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഒൻപതിനിറക്കിയ സർക്കാർ ഉത്തരവിൽ പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു. എന്നാൽ രണ്ടു വർഷങ്ങൾ കഴിഞ്ഞിട്ടും ജസ്റ്റിസ് jb koshi കമ്മീഷൻ പഠന റിപ്പോർട്ടും നിർദ്ദേശങ്ങളും സമർപ്പിക്കാത്തത് ഖേദകരമാണെന്നും C B C I Laity Council വിലയിരുത്തി. അതിനാൽ തന്നെ ഇനിയും റിപ്പോർട്ട് വൈകരുതെന്നും ഉടൻ സമർപ്പിക്കാൻ ജസ്റ്റിസ് jb koshi കമ്മീഷൻ തയ്യാറാകണമെന്നും അഡ്വക്കേറ്റ് വി സി സെബാസ്റ്റ്യൻ അഭ്യർത്ഥിച്ചു. shekinah News, Kochi.